ആറാം സ്പോട്ടിൽ നിന്ന് കൂടുതൽ സ്കെലിറ്റനുകൾ, കൂടുതൽ അസ്ഥികൂട ഭാഗങ്ങൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കുന്ന യൂട്യൂബർമാർക്കെതിരെയൊക്കെ കേസ് വന്നിട്ടുണ്ട്. സന്ദീപ് എടപ്പാൾ.
അദ്ദേഹത്തിനും ഇപ്പൊ കേസ് വന്നിട്ടുണ്ട്.
ആറാം സ്പോട്ടിൽ നിന്ന് ഒന്നിൽ കൂടുതൽ സ്കെൽട്ടണുകൾ കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഏകദേശം നാല് മൃതദേഹങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു. പക്ഷെ ഇതൊന്നും എസ് ഐ ടി പുറത്തേക്ക് വിട്ടിട്ടില്ല. ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കുന്ന ആളുകളുടെ വായ മൂടിക്കെട്ടാനാണ് അവർ ശ്രമിക്കുന്നത്. കേസെടുത്തോളൂ, ഒരു വിഷയവുമില്ല. എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്കിപ്പോ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാനിപ്പോ ഈ ഒരു പല്ല് ചെറിയ വേദന കാരണം അത് അടച്ച് വന്നിരിക്കുക. അതായത് ഇവിടെ ഒക്കെ തരിപ്പിച്ചിട്ടുണ്ട്. ഈ ഭാഗം ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല. വെള്ളം കുടിച്ചപ്പോൾ വെള്ളമൊക്കെ ഈ സൈഡിൽ കൂടെ പോയി, ഈ ഭാഗം വർക്ക് ചെയ്യത്തില്ല, അത് തരിപ്പിച്ച് വെച്ചിരിക്കുക. ഓക്കെ, ഈ ഒരു വിഷയത്തിൽ തീർച്ചയായിട്ടും സംസാരിക്കും. വായ മൂടിക്കെട്ടാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യവുമില്ല. മനാഫ്ക എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ്, ലൈഫ് പോലും നഷ്ടപ്പെടുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ധർമ്മസ്ഥലയിൽ നിൽക്കുന്നത്. ഇപ്പോ ഒരു മണിക്കൂർ മുമ്പ് അദ്ദേഹം വീണ്ടും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് ആറാമത്തെ സ്പോട്ടിൽ നിന്നും ആ ബോഡി, ആ അസ്ഥിക്കൂടങ്ങൾ കണ്ടെടുക്കുന്ന സമയത്ത് അദ്ദേഹം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. നാല് ബോഡി കിട്ടിയിട്ടുണ്ട്, പക്ഷെ പുറം ലോകത്തേക്ക് എത്തിയിട്ടില്ല. ഇപ്പൊ ഒരുപാട് ആളുകൾ ക്യാമറയും മറ്റുള്ള സാധനങ്ങളൊക്കെ പിടിച്ച് ചെന്നുകൊണ്ട് എടുക്കുന്നുണ്ട് വീഡിയോ. തീർച്ചയായിട്ടും ജനങ്ങളിലേക്ക് എത്താൻ ഇനി അധികം വൈകില്ല. മാധ്യമങ്ങൾ മലയാളികൾ ഏറ്റെടുത്തു, മലയാള ചാനലുകൾ ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഇത് ചർച്ചയായി. കാരണം കേരളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും ടോപ്പായി നിൽക്കുന്ന സ്ഥലമാണല്ലോ. മലയാളികൾ ഏറ്റെടുത്താൽ കഴിഞ്ഞ കഥ. നമുക്ക് നേരെ ആ വീഡിയോയിലോട്ട് കടക്കാം, വാർത്തയിലേക്ക് കടക്കാം.
Karnataka യിലെ ധർമ്മസ്ഥലയിൽ മുൻ ശുചീകരണ തൊഴിലാളികളുടെ വെളിപ്പെടുത്തലിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ അസ്ഥികൂടം കണ്ടെത്തി. സ്പോട്ട് ആറിൽ നടത്തിയ പരിശോധനയിലാണ് നിർണായക തെളിവുകൾ ലഭിച്ചിരിക്കുന്നത്.
സ്പോട്ട് ആറ്, ഈ സ്പോട്ട് ആറിൽ ഒന്നിൽ കൂടുതൽ ആളുകളെ മറവ് ചെയ്തിട്ടുണ്ട് എന്ന് ശുചീകരണ തൊഴിലാളി പറഞ്ഞിട്ടുണ്ട്. അതിനടിസ്ഥാനത്തിൽ തന്നെയാണ് തോണ്ടി തുടങ്ങിയത്. ആദ്യം കിട്ടിയത് ഒരു തലയോട്ടി മാത്രമാണ്. പിന്നെ ഇവിടെ പല വസ്തുക്കളും കാര്യങ്ങളൊക്കെ കിട്ടി. അതേപോലെ തന്നെ ഒരു ബാഗും ചുവന്ന ബ്ലൗസും കാര്യങ്ങളൊക്കെ കിട്ടിയല്ലോ. ആ ഒരു സ്ത്രീ ഒരു ഹോട്ടൽ മുറിയിൽ ആത്മഹത്യ ചെയ്തതാണ് എന്നാണ് ഇവർ പറയുന്നത്. അതേപോലെ തന്നെ മറ്റൊരു സ്ത്രീയുടെ ബോഡിയും കൂടി കിട്ടിയിട്ടുണ്ട്. ആ ഒരു സ്ത്രീയും നാനൂറ്റി എഴുപത്തി അഞ്ച് സ്ത്രീകൾ ഒരു ഹോട്ടൽ മുറിയിൽ വന്ന് ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് സത്യത്തിൽ അവിടെ നടന്നിട്ടുണ്ടാവുക? അത് തന്നെ കെട്ടിത്തൂക്കിയതാവാനുള്ള സാധ്യത നൂറ് ശതമാനമാണ് എന്നുള്ളതാണ്. അങ്ങനെ ഓരോ സ്ത്രീകളുടെയും ഡാറ്റ അവരെ കയ്യിലാ. ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ആ അത് ആത്മഹത്യ ചെയ്താട്ടോ, അത് ആത്മഹത്യ ചെയ്താട്ടോ, ഈ രീതിയിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. അതെന്താടോ വേറെ എവിടെയും സ്ഥലം ഇല്ലാഞ്ഞിട്ടാണോ അതേ ഹോട്ടലിൽ തന്നെ പോയിട്ട് തൂങ്ങി മരിക്കുന്നത്? ചോദിക്കുകയാണ്. ഒക്കെ തുടർന്ന് കേൾക്കാം.
സ്പോട്ട് നമ്പർ സിക്സിൽ നടത്തിയ പരിശോധന, ആ പരിശോധനയിലാണ് ഇപ്പോൾ അസ്ഥികൂടത്തിന്റെ പകുതി ഭാഗം കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. നേരത്തെ ശുചീകരണ തൊഴിലാളി ഉറപ്പിച്ചു പറഞ്ഞിരുന്നു, ആവർത്തിച്ചു പറഞ്ഞിരുന്നു, ഞാൻ ഇവിടെ മൃതദേഹം കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന്. അത് സ്ഥിരീകരിക്കുന്ന തരത്തിലേക്കുള്ള പരിശോധനയിലൊരു ഫലം കണ്ടെത്തിയിരിക്കുന്നു. അവിടെ അവിടെ നിന്നും മണ്ണിനടിയിൽ നിന്നും ഇപ്പോൾ ഒരു മൃതദേഹം പുറത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രധാനപ്പെട്ട എസ് ഐ ടി ഉദ്യോഗസ്ഥരൊക്കെയും സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ഈ ഒരു സ്ഥലത്ത് സെഡ് കാറ്റഗറി സെക്യൂരിറ്റി വെക്കണം, തീർച്ചയായിട്ടും വെക്കണം. എന്തുകൊണ്ട് അതിനാരും പ്രഷർ ചെയ്യുന്നില്ല എന്നുള്ള എന്റെ ചോദ്യം. മനാഫ്ക എല്ലാവരും ഇടപെടൽ നടത്തിക്കൊണ്ട് അതിനൊരു തീരുമാനം കൂടി ആക്കണം. എനിക്കിപ്പോ നമ്മുടെ നാട്ടിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ വീട് ചെയ്യാനേ കഴിയുള്ളൂ. നിങ്ങൾ തരുന്ന ഡാറ്റകളും അവിടെ നിന്ന് കളക്ട് ചെയ്യുന്ന ഡാറ്റകൾ വെച്ച് വീട് ചെയ്യാനേ പറ്റുന്നുള്ളൂ. ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടന്നു. അതിനപ്പുറം അവിടെ അത്രക്ക് സുരക്ഷിതമല്ല, വെറും ഒരു കാടായി തന്നെ തുടരുന്നു എന്നുള്ളതാണ്. എനിക്ക് വേദന അസഹനീയമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു തരിപ്പിക്കലിന്റെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ പെട്ടെന്ന് പോയിന്റുകൾ പറഞ്ഞ് അവസാനിപ്പിക്കുക. അതായത് ആറാമത്തെ സ്ഥലത്ത് നിന്നും ഇത്ര അധികം ബോഡികൾ കിട്ടി. ഇനി ഏറ്റവും സുപ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് അത് എട്ടാമത്തെ പോയിന്റായി. എട്ടാമത്തെ പോയിന്റിൽ ഒരുപാട് ആളുകളെ കുഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ആറാമത്തതിൽ നിന്ന് തന്നെ എത്ര കിട്ടിയെങ്കിൽ എട്ടാമത്തെ അവസ്ഥ പറയണ്ടല്ലോ, മുപ്പത് സ്പോട്ട് ഉണ്ട് കേട്ടോ.
അതിൽ ആണ് ഇപ്പോൾ ഇതാ സ്പോട്ട് സിക്സിൽ നിന്ന് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരമായി നമുക്ക് പ്രേക്ഷകരുമായി പങ്കുവെക്കേണ്ടത്. ഒരിക്കൽ കൂടി കൂടുതൽ സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നു. അതായത് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള തെളിവുകളിലേക്ക് എത്തുന്നു. ആറാം സ്പോട്ടിൽ നിന്ന് കൂടുതൽ സ്കെലിറ്റനുകൾ, കൂടുതൽ അസ്ഥികൂട ഭാഗങ്ങൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഇത് ഒരുപക്ഷെ ഈ നേരത്തെ കണ്ടെത്തിയ അസ്ഥികൂടത്തിന്റെ ബാക്കിയാണോ അതല്ല എങ്കിൽ പുതിയതാണോ എന്നൊന്നും പറയാൻ സാധിക്കില്ല. എന്തായാലും ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുത്തിട്ടുള്ള ഈ പതിമൂന്ന് സ്പോട്ടുകളിൽ ഒരിടത്ത് തന്നെ ഒന്നിലധികം മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് ശുചീകരണ തൊഴിലാളി പറഞ്ഞ സാഹചര്യം ആണ് പ്രധാനമാകുന്നത്. അങ്ങനെയെങ്കിൽ ഇനിയും അതേ സ്പോട്ടിൽ തന്നെ, അതായത് ആറാം സ്പോട്ടിൽ തന്നെ പരിശോധന തുടരുക തന്നെ ചെയ്യും.
ഇനിയും ആ സ്പോട്ടിൽ നിന്ന് ബോഡികൾ കിട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് പറയുന്നത്. കൈക്കോട്ടും ഇതൊക്കെ ആയിട്ട് മാന്തി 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 തന്നെ എടുക്കുന്നത്. നേത്രാവതിയുടെ പുഴയുടെ തീരത്തായതുകൊണ്ട് തന്നെ അവിടേക്ക് ആ ജെ സി ബിയും കാര്യങ്ങളും എത്തിക്കാൻ കഴിയില്ല. മനുഷ്യന്മാരെ തന്നെയാണ് അത് തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷെ അദ്ദേഹം സ്പോട്ട് ചെയ്ത സ്ഥലങ്ങളിൽ ഛിന്ന ഭിന്നമായി പല സ്ഥലങ്ങളിലും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അദ്ദേഹം ഏകദേശം ഒരു ഐഡിയ വെച്ചുകൊണ്ടാവാം ഇത് പറഞ്ഞിട്ടുണ്ടാവുക. കാരണം കാലങ്ങൾ പഴക്കമുണ്ട്. തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി പതിനാറ് വരെ എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു ടൈം തന്നെയാണ്. അതിൽ മുപ്പത് സ്പോട്ട്, ഈ മുപ്പത് സ്പോട്ടിലും എത്രത്തോളം ആളുകളെ ബറി ചെയ്തിട്ടുണ്ട് നമുക്ക് പറയാൻ കഴിയില്ല. അത്രക്ക് ഭയാനകമായിട്ടുള്ള ഒരു കാര്യമാണ് ഇത്. നമ്മൾ കേൾക്കുമ്പോൾ പല ആളുകളും ഇത് മനുഷ്യന്മാരെ കുഴിച്ചിട്ടത് തന്നെയാണോ പറയുന്നത് എന്നുള്ള ഒരു ചോദ്യം ചോദിക്കും. അങ്ങനെയാണ് കിട്ടുന്നത് എന്നുള്ളതാണ്. അത്രക്ക് വിലയുള്ളൂ മനുഷ്യന്മാർക്ക് എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ നാട്ടില് ഏതൊരു മനുഷ്യൻ ജനിച്ചാലും മരിച്ചാലും കൃത്യമായ ഡാറ്റ വേണം. ജനിച്ചു കഴിഞ്ഞാലും മരിച്ചു കഴിഞ്ഞാലും ഡാറ്റ വേണം. ഇവിടെ ഈ കാണുന്ന ആളുകളൊക്കെ മനുഷ്യന്മാരായിരുന്നു. പലരുടെയും അച്ഛനും മക്കളും പേരക്കുട്ടിയൊക്കെ ആയ ആളുകളാ, മനുഷ്യന്മാരാ. എന്നെ പോലെ പച്ചയായ മനുഷ്യന്മാരാണ് അവിടെ മരിച്ചു പോയിട്ടുള്ളത്. ഒരുപാട് സ്ത്രീകളുണ്ട്. അവരനുവാദം കൂടാതെ അവരെ ബലാത്സംഗം ചെയ്തിട്ട് അവരെ തീർത്ത് കൊണ്ടേ കുഴിച്ചിട്ടിരിക്കുകയാണ്. മനുഷ്യന്മാരാണ്.
നമ്മൾ മുന്നൂറും നാനൂറും കണക്ക് പറയുമ്പോൾ ഒരു ചെറിയൊരു കണക്ക് മാത്രമായിട്ട് നിങ്ങൾ കാണുന്നതെങ്കിൽ വലിയൊരു മണ്ടത്തരാത്. പല ആളുകളുടെയും മക്കളാടോ, നമ്മളെ പോലെ സ്വന്തം കുടുംബത്തിന് വേണ്ടി ജീവിക്കേണ്ടിയിരുന്ന ആളുകളാ, ശിരകളിലൂടെ രക്തമൊഴുകിയിരുന്ന ആളുകളാ. നാനൂറ്റി എഴുപത്തി അഞ്ച് എന്നൊരു കണക്കൊക്കെ വളരെ സിമ്പിളായിട്ട് ആളുകൾ പറയുന്നത് കേൾക്കുമ്പോൾ, വാർത്തയിൽ കേൾക്കുമ്പോൾ ഞെട്ടലുണ്ട് എന്നുള്ളതാ.
അവിടെ നിന്ന് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തുവാനുള്ള സാധ്യതയുണ്ട്. നേരത്തെ കെ വി ബൈജു റിപ്പോർട്ട് ചെയ്തത് പ്രകാരം ഏറ്റവും കൂടുതൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായി ഈ ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിട്ടുള്ള സ്പോട്ട് എട്ടാമത്തെ സ്പോട്ടാണ്. അവിടെ പരിശോധന നടക്കാൻ പോകുന്നതേയുള്ളൂ. അതിനു മുമ്പാണ് ഈ ആറാമത്തെ സ്പോട്ടിൽ നിന്ന് കൂടുതൽ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ മൃതദേഹ ഭാഗങ്ങൾ, അസ്ഥികൂടങ്ങൾ കണ്ടെത്തുന്നു എന്നത് നിർണായകമാകുന്നത്.
ഇതിപ്പോ എട്ടാമത്തെ സ്പോട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അതിലേക്കാൾ അതിനേക്കാൾ കൂടുതലുണ്ടാവും. മുപ്പത് സ്പോട്ടുകളാണുള്ളത്. ആ മുപ്പത് സ്പോട്ടുകളിലും എത്രത്തോളം മനുഷ്യന്മാരുണ്ടാവും എന്നൊക്കെ നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇനി ഈ എടുക്കുന്ന അസ്ഥികൂടങ്ങളൊക്കെ ആരാണ് എന്താണെന്ന് അറിയാൻ വേണ്ടി ഫോറൻസിക്കിന് അയക്കണം, ഡി എൻ എ കാര്യങ്ങളും എടുക്കണം, ആളുകൾ കൊടുത്ത പരാതികൾ വെച്ച് മാച്ച് ചെയ്യണം. ഈ അസ്ഥികൂടങ്ങൾ വെച്ചുകൊണ്ട് തന്നെ ഇവരുടെ പ്രായവും കാര്യങ്ങളും ഒക്കെ കണക്കാക്കാനുണ്ട്. അപ്പൊ ഒരുപാട് കാലതാമസം എടുക്കുന്ന ഒരു വിഷയമാണ്. അപ്പൊ ആ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ആളുകളെ പരമാവധി ചവിട്ടി താഴ്ത്തി കഴിഞ്ഞാൽ, ഇപ്പൊ കേസൊക്കെ എടുത്തു കഴിഞ്ഞാൽ ആളുകൾ മിണ്ടാതിരിക്കും. മിണ്ടാതിരുന്ന് കഴിഞ്ഞത് പതുക്കെ ഒഴിവാക്കാന്നുള്ള ധാരണയിലാണ്. എന്റെ പൊന്നു യൂട്യൂബർമാരെ, നിങ്ങൾ ഈ രണസുനയുടെ വീട് ചെയ്തോ, കുഴപ്പമില്ല. അതിന്റെ കൂട്ടത്തിൽ ഒരു വ്യൂ ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, പൈസ കിട്ടൂല. അതെല്ലാവർക്കും അറിയാം. ധർമ്മസ്ഥല എന്ന പേര് വെച്ചാൽ തന്നെ പൈസ കിട്ടൂല. എന്നാലും പൈസക്ക് വേണ്ടിയിട്ടല്ലോടോ, ഒരു മാനുഷിക പരിഗണന എന്ന നിലക്കെങ്കിലും ചെയ്യ്. എനിക്കിപ്പോ എനിക്കെതിരെ കേസുണ്ട്, ആ കേസും കാര്യങ്ങളൊക്കെ നമ്മളത് ഹെഡ് ചെയ്യും, ഒരു തർക്കം ആ കാര്യത്തിൽ വേണ്ട. കാരണം നമ്മളിപ്പോ ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയെ പോലെയാണ്. അത്രമാത്രം മനുഷ്യന്മാർക്ക് വേണ്ടിയാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. അവരിപ്പോ ജീവിച്ചിരിപ്പില്ല, മരിച്ചു പോയ ആളുകളാ. പക്ഷെ അവർക്കും വേണം നീതി. ആ നീതിക്ക് വേണ്ടി നമ്മൾ പോരാടും.
ഇത് ഇനി ആരുടേത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ ഒന്നിലധികം ആളുകളുടേതാണോ എന്നത് കണ്ടെത്തേണ്ടതുണ്ട്. ഏത് കാലഘട്ടത്തിൽ ഉള്ള മൃതദേഹം എന്ന് തിരിച്ചറിയാൻ നമ്മുടെ ശാസ്ത്രീയമായ സംവിധാനങ്ങൾക്ക് സാധിക്കും. ഒപ്പം ഈ മൃതദേഹ അവശിഷ്ടങ്ങളിലൂടെ ഏകദേശ പ്രായം അടക്കം കണ്ടെത്താൻ സാധിക്കും. അങ്ങനെയെങ്കിൽ ഈ ശുചീകരണ തൊഴിലാളി നൽകിയ മൊഴിയുമായി അത് പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കും. മാത്രവുമല്ല, ഇപ്പോൾ പ്രത്യേകമായ ഒരു സെൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് രൂപീകൃതമായിട്ടുണ്ട്.
ആ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയോട് അത്യാവശ്യം നല്ല റെസ്പെക്ട് എനിക്ക് തോന്നുന്നു. കാരണം ആ ഏജൻസി അത് ഏറ്റെടുത്ത് അധികം വൈകാതെ തന്നെ ഈ വിഷയത്തിൽ കൃത്യമായി ഇടപെടൽ നടത്തുന്നു. ശുചീകരണ തൊഴിലാളി പറയുന്ന ഭാഗങ്ങളെല്ലാം സ്പോട്ട് ചെയ്യുന്നു. അവിടെ സായുധധാരികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സെക്യൂരിറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ ആ സെക്യൂരിറ്റി പോരാന്നാണ് എനിക്ക് പറയാനുള്ളത്. ആകെ എക്സ്കവേഷൻ നടത്തിയിട്ടുള്ളത് രണ്ട് മൂന്ന് സ്ഥലങ്ങളിലാണ്. ഇനിയും കിടക്കുകയാണ് പത്ത് ഇരുപത്തിയേഴ് എണ്ണം. ആ ഇരുപത്തിയേഴ് സ്പോട്ടിലും ഞെട്ടിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാനുള്ളതാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഈ ഒരു കാര്യം തന്നെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്ന വാക്കുകൾ എത്രത്തോളം സത്യമാണ് എന്ന് തെളിയിക്കാൻ ഇത് പോരെ? ചോദിക്കുകയാണ്. നിങ്ങൾ ആരും ഇത് ഷെയർ ചെയ്യുന്നില്ല, അതുകൊണ്ട് ചോദിച്ച, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ.
ഇത് ഏകദേശം അഞ്ചോളം മൃതദേഹങ്ങൾ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി വരും ദിവസങ്ങളിൽ അതിലും കൂടുതൽ കിട്ടും. അപ്പോൾ അങ്ങനെ ഈ വിഷയം എന്താ പറയുക, നിസാരമായി കാണരുത്. ഇത് ഒരു ഒരു ഒരുപാട് മനുഷ്യരുടെ പ്രയാസാണ്. അവർക്ക് നീതി കിട്ടണം. അതിന്റെ ഏതറ്റം വരെ പോവാൻ തയ്യാറായി ഒരു പറ്റം ആൾക്കാരുണ്ട്.
തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ നിന്ന് ഒരിക്കലും പിന്മാറില്ല. കേസ് തേങ്ങാക്കൊല ഒരു തേങ്ങയും നമുക്ക് വിഷയമല്ല. എന്ത് കേസ് ഇതിലും വലുത് നമ്മൾ കണ്ടല്ലേ. ജീവിതം ഒന്നേ ഉള്ളൂ, അത് അന്തസ്സായിട്ട് അത് ജീവിക്കും. തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ആ ശിക്ഷ വാങ്ങി കൊടുക്കേണ്ടത് നമ്മളെ കടമയാണ്. ഇത് ഇന്ത്യ എന്ന മഹാരാജ്യമാണ്, നമുക്കൊരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനക്ക് വിധേയമായിക്കൊണ്ട് തന്നെ ഇവിടെയുള്ള മനുഷ്യന്മാർ ജീവിച്ചാൽ മതി. അത് അങ്ങനെയാണ്. അതൊരു തിട്ടൂരായിട്ട് തന്നെ കൂട്ടിക്കോ. നമ്മളെ ഭരണഘടനക്ക് അടിസ്ഥാനത്തിൽ മാത്രം ജീവിക്കുക, അല്ലാതെ അതാണ് ഇതാണ് എൻ്റെ കയ്യിൽ കുറെ പൈസ ഉണ്ട്, ഞാൻ വലിയ രാഷ്ട്രീയക്കാരനാണെന്നൊന്നും പറഞ്ഞ് നടക്കരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ. മനാഫ്കക്ക് എതിരെ കേസ് മതസ്പർദ്ധ, എനിക്കുള്ള കേസ് അറിയട്ടെ, അറിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. എന്തായാലും അദ്ദേഹം പറഞ്ഞ സ്ഥലത്ത് നിന്നും ബോഡി കിട്ടിയിട്ടുണ്ട്. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ.